എന്നാൽ ഒരു വിഷയം ഓർക്കണം ഓർക്കണം മരണം പെട്ടെന്നങ്ങനെ അള്ളാഹു തല വരുത്തി തീർക്കുന്ന ഒന്നല്ല അള്ളാഹു ഏൽപ്പിച്ച മലക്ക് വരുന്നതിന്റെ മുമ്പ് ഒരുപാട് ഒരുപാട് സബബുകളെ ഒരുപാട് ദൂതന്മാരെ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട് അതെല്ലാം മനസ്സിലാക്കാനാണ് അതിൽ നമ്മൾ സാധാരണ ചിലപ്പോഴൊക്കെ പനി ബാധിക്കുമോ എന്ന് പറയാറില്ലേ പനിയും മരണത്തിന്റെ ഒരു പനി വന്നാലും ചെയ്യുതുന അബൂബക്കറിന് മരണത്തെ ഓർത്തിരുന്നത് അവർക്ക് ആ തികഞ്ഞ ബോധം ഉള്ളതുകൊണ്ടാണ് ഓരോ മനുഷ്യനും രാവിലെ വൈകുന്നേരം ഇങ്ങനെ മാറി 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 ഓരോ ദിവസവും അങ്ങനെ കഴിഞ്ഞു തുടങ്ങുന്നുണ്ട് മരണം ചെരുപ്പിന്റെ വാറിനേക്കാൾ അവനോട് അടുത്തിരിക്കുന്നു നോട്ടീസ് വാങ്ങി വേൻ ഈശ്വരിടാം ഞാൻ കൊടുക്കണം കൊടുക്കണം ഈ ചായ തന്നെ നമുക്ക് പ്രതികൂലമാണ് എന്നാലും കൊടുക്കണം അത് ഉറങ്ങാതിരിക്കാതെ നോക്കാം പിന്നെ എതിർക്കാത്ത പെട്ടെന്ന് കൊടുത്തിരിക്കണം വാങ്ങി എത്തുന്ന കേസിരിടാം സംഭാവനയ്ക്കുള്ള നോട്ടീസ് ഒന്നുമല്ല അതുകൊണ്ട് വാങ്ങി കേസെടുത്താൽ മതി മരണം ചെരുപ്പിന്റെ വാറിനേക്കാൾ അവനോട് അടുത്തിട്ടുണ്ട് പനി ബാധിക്കുമ്പോൾ അബൂബക്ര ശുദ്ധീകൃതിയല്ല ഇങ്ങനെ പറഞ്ഞത് പറഞ്ഞത് ഓരോ രോഗം വരുമ്പോഴും മരണത്തെ ഓർക്കേണ്ടതുണ്ട് വസീയത്ത് ഓർക്കേണ്ടതുണ്ട് ഏത് ചെറിയ രോഗം പിടിവട്ടാലും വസീയത്ത് പ്രത്യേകം നമ്മുടെ തലക്കാം ഭാഗത്ത് തലക്കാം പുറത്ത് എഴുതി വെക്കണം വെക്കണം പഴയകാലത്ത് ആളുകളൊക്കെ തലയിണയുടെ ചുവട്ടിൽ വട്ടിൽ അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ തലയിണ പൊക്കി നോക്കുമ്പോൾ കടലാസ് കാണും ആ കടലാസിൽ നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ഉണ്ടാകും അതുപോലെ തന്നെ അവരെ കാര്യങ്ങളൊക്കെ പിന്നീട് എളുപ്പത്തിൽ കൈകാര്യം ചെയ്തു തീർക്കും ഇരിക്കട്ടെ ആ വസൂയത്തുകൾ മറക്കരുത് മരണം എപ്പോഴാണ് നമ്മെ സമീപിക്കാൻ വരുന്നതെന്ന് കൃത്യമായി പറയാൻ നമുക്ക് കഴിയില്ല മാപ്പ മരണപ്പെട്ടത് എഴുപതിലാണ് അപ്പൊ ഞാനൊരു അറുപത്തഞ്ചെങ്കിലും എന്ന് കണക്ക് കൂട്ടണ്ട ഉപ്പ മരിച്ചത് നൂറ്റിയൊന്നിലാണ് എനിക്കൊരു തൊണ്ണൂറ്റൊന്നെങ്കിലും കിട്ടുമെന്ന് കണക്ക് കൂട്ടണ്ട ശുഭഹാരം പ്രായമുള്ള ഉപ്പമാരെ രോഗികളായ മാതാവിനെയും പിതാവിനെയും ബാക്കി വെച്ച് ആരോഗ്യമുള്ള മക്കൾ നടന്നു നീങ്ങിയിട്ടുണ്ട് ഒരു രോഗവും ശരിക്ക് കണ്ടെത്താത്ത രൂപത്തിൽ ഒരു ചെറിയ ക്ഷീണം വന്നു അവരങ്ങനെ കടന്നു പിറ്റേന്ന് മരണപ്പെട്ടു രോഗികളായ ബാപ്പയും ഉമ്മയും ഇന്നും ബാക്കി നിൽക്കുന്നുണ്ട് അതുകൊണ്ട് ആ ഒരു കണക്കിലേക്കും സബബിലേക്കും പോകരുത് മലക്കുൽ മൂത്തിനെയാണല്ലോ അത് ഏൽപ്പിച്ചിരിക്കുന്നത് आ, वरुसुल। वरुसुल। ് ഒരുപാട് രോഗങ്ങൾ വേദനകൾ അതീതിൽ കാണാം രോഗങ്ങളും വേദനകളും അത് മരണത്തിന്റെ സന്ദേശവാഹകര മരണത്തിന്റെ ദൂതന്മാരാണ് അവസാനത്ത അവധി വന്നാൽ മലക്കുൽ മലക്കുൽമോത്ത് അലിഹിസലാം വരും അപ്പൊ പെട്ടെന്ന് എന്താ വന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകൂല മലക്കുൽ മലക്കുൽമോത്ത് പറയും കം ഖബറുൻ ബാദ ഖബർ എത്ര വാർത്തകൾ കഴിഞ്ഞ പോയി കേട്ടില്ലേ റസൂലുൻ ബാദ റസൂൽ എത്ര ദൂതന്മാർ മുന്നറിയിപ്പുമായി വന്നിട്ടുണ്ട് പലരും പലരും മാറി മാറി വന്നിട്ടുണ്ട് ബാദ ബരീദ് എത്ര എത്ര പോസ്റ്റ്മേന്മാർ നിന്നെ സമീപിച്ചിട്ടുണ്ട് പലരും നിന്റെ രോഗം നോക്കിയിട്ട് നിന്റെ ക്ഷീണം നോക്കിയിട്ട് നിന്റെ അവസ്ഥ കണ്ടിട്ട് പല സന്ദേശങ്ങളും തന്നിട്ടുണ്ട് ഞാൻ അവസാനം വന്ന ആളാണ് എന്റെ ശേഷം ഇനി നിനക്കൊരു വിവരം വരാനില്ല ലൈസ റസൂൽ ഞാൻ അവസാനത്തെ എന്റെ ശേഷം നിനക്കൊരു സന്ദേശവാഹകൻ വരാനില്ല അതുകൊണ്ട് അജിബ് റബ്ബക്കു നീ നിന്റെ റബ്ബിന് ഉത്തരം ചെയ്യണം നിന്നെ പിടിക്കാൻ വന്നതാണ് ഒന്നുകിൽ നിർബന്ധിതനായി അല്ലെങ്കിൽ വിധേയപ്പെട്ടുകൊണ്ട് രണ്ടാല് രൂപത്തിൽ ആത്മാവിനെ പിടിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ കറിയും കറിയും കരയുമ്പോ മലക്കുൽമോ സലാം അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് അലാമന്ത അലാമന്ത ബുഖൂ ആരമേല നിങ്ങൾ ഒച്ചവെക്കുന്നത് ആരമേരിലാ നിങ്ങൾ കരയുന്നത് പവം മാഹിമാവലം തുലഹൂ അജല യിച്ച അവധിയിൽ നിന്ന് ഒരു ചെറിയ സെക്കൻഡ് പോലും ഞാൻ ചുരുക്കിയിട്ടില്ലല്ലോ ഭക്ഷിക്കേണ്ട ഭക്ഷണം ഞാൻ കുറച്ചിട്ടില്ലല്ലോ റബ്ബല്ലേ വിളിച്ചത് അതുകൊണ്ട് കരയുന്നവരൊക്കെ സ്വന്തം ശരീരത്തിന്റെ മേൽ കരഞ്ഞോളൂ പല്ലുവക്കിൽ നിങ്ങൾ മരിച്ച ആൾ ആലോചിച്ച് കരയുന്നതിനേക്കാളും നിങ്ങൾക്കും ഒരു മരണം വരാനുണ്ടല്ലോ എന്ന് എന്നാലോചിച്ച് കരയലാണ് ബുദ്ധി പൈനീഫിക്കും ും നിങ്ങളെനിക്ക് സന്ദർശിക്കാനുണ്ട് ഒരിക്കലല്ല ഒരു ദിവസം ഒരുപാട് നേരം സന്ദർശിക്കും ഇമാം കുർത്തുവീതങ്ങൾ തതുക്കിറയിൽ രേഖപ്പെടുത്തിയത് കാണാം ഓരോ വീട്ടുമുറ്റത്തും ഒരു ദിവസം എഴുപത് പ്രാവശ്യം മനസ്സുൽമൂത്തെ അതിറായി അലഹിസരാം വീട്ടുകാരെ എത്തി നോക്കി നോക്കിപ്പോകുന്നുണ്ട് ഇന്നത്തെ ഈ മെമ്പർമാരിൽ ഉണ്ടോ ആരെങ്കിലും ോ ഇന്നെനിക്ക് നിശ്ചയിക്കപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ എത്തി നോക്കി നോക്കിപ്പോകുന്നുണ്ട് അതാണ് ഈ ഹരീത്തിലും പറയുന്നത് ഫൈനലി ഫീദാ എനിക്കൊരുപാട് നിങ്ങളെ സന്ദർശിക്കാനുണ്ട് ഞാൻ നിങ്ങളെ സന്ദർശനം ഒരു നിലക്കും കുറക്കൂല ഒരു നിലക്കും മാറ്റൂല ഈ ഹദീസ് പറഞ്ഞിട്ട് ഹബീബ് റസൂറുള്ള ജനങ്ങൾ കാണാത്തതുകൊണ്ടല്ലേ അസ്രായിലിന്റെ സ്ഥാനം അവർ കണ്ടിരുന്നെങ്കിൽ അസ്രായിലിന്റെ സംസാരം അവർ കേട്ടിരുന്നെങ്കിൽ കേൾപ്പിക്കാതിരുന്നതാ ഈ മയ്യത്തിന്റെ വിഷയത്തിൽ പിന്നോൾക്ക് ശ്രദ്ധ ഉണ്ടാകൂല ഹസ്രിസ്വലാത്തു വസ്സലാം പറയുന്ന കലാമ് അവർ കേൾക്കുകയും ഹസറായി അലിസ്വലാത്തു വസ്സലാം നിൽക്കുന്ന സ്ഥാനം അവർ കാണുകയും ചെയ്തിരുന്നെങ്കിൽ സ്വന്തത്തെ ചിന്തിച്ചുകൊണ്ട് അവർ കരയും മരിച്ചാൽ ആളുകളൊക്കെ കരയും മരിച്ചു പോയവർക്ക് വേണ്ടി കരയുന്നതിനേക്കാളും മരിക്കാനുള്ള നമ്മൾ ആലോചിച്ച് നമ്മൾ കരയലാണ് നാളെ പിറ്റേന്നാണ് റബ്ബേ ഞാൻ പോകുന്നതെങ്കിൽ ഞാൻ എന്തൊരുക്കിയിട്ടുണ്ട് ഞാൻ എന്ത് തയ്യാറാക്കിയിട്ടുണ്ട് മുന്നറിയിപ്പുകാർ ഒരുപാട് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇനി ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് വരാനിരിക്കുന്നത് ാഹി ദാവൂദ് അലഹി സലാമിന്റെ അടുക്കൽ വന്നപ്പോ എന്തിനാ പെട്ടെന്ന് വന്നത് റൂഹ് പിടിക്കാനാണോ അതെ റൂഹ് പിടിക്കാനാണോ ഒരു സന്ദേശം ഒന്നും നേരത്തെ തരാതെയാണോ വന്നത് അല്ല അല്ല തന്നിട്ടുണ്ട് ചോദിച്ചു അയിന ചാറുക്ക നിങ്ങളായൽക്കാരനെ വിടെ നടന്നിരുന്ന കൂട്ടുകാരനെ വിടെ ഒരേ ബെഞ്ചിലിരുന്ന് നമ്മളോടൊപ്പം പഠിച്ചവർ എല്ലാവരും ഉണ്ടോ ഒരേ സീറ്റിലിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നവരെല്ലാവരും ഉണ്ടോ ഉമ്മമാരെ ശരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ച സഹപാഠികൾ മുഴുവൻ പേരുമുണ്ടോ പലരും പലരും പിരിഞ്ഞു പോയില്ലേ അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ മുന്നറിയിപ്പുകളാണ് എന്തിനെ നമ്മളൊന്ന് ഒരുങ്ങാൻ മരണത്തിന് വേണ്ടി തയ്യാറാകാം അള്ളാഹു നമ്മുടെ മരണരംഗം നമുക്ക് സലാമത്ത് നൽകട്ടെ മരിക്കുമ്പോൾ ഏറ്റവും നല്ല സലാമത്ത് ലഭിക്കാനുള്ള കാര്യങ്ങളിലൊക്കെ നാം മുഴുകണം ഇരിക്കട്ടെ മരിച്ചു കഴിഞ്ഞിട്ട് കുറ്റവാളികളിൽ ഏൽക്കുന്ന അവസ്ഥയെപ്പറ്റി ഓതിയ ആയത്തുകളുണ്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കിടക്കുന്നു അള്ളാഹു സുബാനു വസ്സലാമിനെ വിടുമ്പോ അതിനു മുമ്പ് സ്വർഗീയസ്ഥനായ ആളാണ് പോകുന്നതെങ്കിൽ വരുന്ന റഹ്മത്തിന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രവുമായി വന്ന് ആ പട്ടുവസ്ത്രത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധം പൂശി ആത്മാവിനെ കൊണ്ടുപോകാൻ നമ്മുടെ ചുറ്റുഭാഗത്തുന്നവർ നിൽക്കുന്നതാ ഇത് കണ്ടു കഴിഞ്ഞ മഹാന്മാരുണ്ട് അവർക്ക് കൈ കൊടുത്തവരുണ്ട് അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സൽമാൻ പാരിസൃതിയെന്നോ വധുവിനെ പോലോത്ത മഹാന്മാർ സ്വന്തം കിടക്കുന്ന വീട് റൂമിന്റെ ഉൾഭാഗം ഒന്നടിച്ചു വാരി വൃത്തിയാക്കി വെള്ളം തെളിച്ചതിന്റെ പൊടിയെല്ലാം അവിടെ ഒതുക്കി നിർത്തിയിട്ട് ചുറ്റുഭാഗത്തും എത്രല്ലാം പൂശാൻ പറഞ്ഞിട്ട് ഇനി നിങ്ങളങ് മാറി നിന്നോളൂ ഇനി നിങ്ങൾ അല്പനേരം കഴിഞ്ഞു വന്നാൽ മതി കുറച്ചു നേരം കഴിയുമ്പോ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് റൂമിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നത് സംഭാഷണമാ നേരെ ചൊവ്വേ വിശ്വാസവും കർമ്മവും സമന്വയിപ്പിച്ച് മുന്നോട്ട് നീങ്ങിയവർ വിശ്വാസരംഗത്തോ കർമ്മരംഗത്തോ വൈകല്യം സംഭവിച്ചവരല്ലാഹുതാമോ ആണെന്നും അല്ല വിശ്വസിക്കാൻ പറഞ്ഞ സകലും വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങിയ ആളുകൾ അവരുടെ സമീപത്തേക്ക് മലക്കുകളിൽ ഇറങ്ങിവരും ഇമാമ ബുസ് അലീഹി ഈ തസീർ വിശദീകരിച്ചപ്പോ മരണത്തിന്റെ നേരത്താണോ നല്ല വയസിന്റെ നേരത്താണോ അവറിൽ വരുന്നതാണോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ട് മഹാനവർ പറഞ്ഞു ഏറ്റവും നല്ലത് എല്ലാ ഘട്ടങ്ങളിലും വരുമെന്ന് വെക്കല മരിക്കുമ്പോൾ മാത്രമല്ല അവരിലേക്ക് പോകുമ്പോൾ മാത്രമല്ല അവരിലെത്തിയാൽ മാത്രമല്ല എല്ലാ ഘട്ടങ്ങളിലും മലക്കുകൾ വന്ന് സന്തോഷം പറയുന്നത് അല്ലാത്ത ഭയക്കേണ്ടതില്ല എന്ത് ഭയപ്പെടാൻ ഇനി വരുന്ന കബറിനെ കുറിച്ച് അതിനുശേഷം വരുന്ന പുനർജീവിതത്തെ കുറിച്ച് ശേഷം വരുന്ന പരലോക ജീവിതത്തെ കുറിച്ച് ഒന്നും പേടിക്കേണ്ടതില്ല അറുപത് കൊല്ലം ദുനിയാവിൽ കഴിഞ്ഞില്ലേ ഒരു നാൽപ്പത് കൊല്ലം കഴിഞ്ഞില്ലേ അതിന്റെ പേരിൽ ഒരു ദുഃഖവും വേണ്ട വേണ്ടി ജന്മത്തിലെത്തി one morning നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ എന്ന് മലക്കുകൾ വന്നിട്ട് പറഞ്ഞിട്ടവർ പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ് നിങ്ങൾക്കുള്ള സംരക്ഷകരും സഹായികളുമാണ് ഈ ഭൗതിക ലോകത്തും നാളെ പരലോകത്തും നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് ഒന്നും വിഷമിക്കണ്ട മലക്കുകൾ വന്ന് പറയുന്ന സാഹചര്യം അതേ ഇവിടെ തന്നെ പല ഹൽക്കകളിലും പല ഹറകളിലും മലക്കുകൾ വന്ന അനുഭവം വിശദീകരിച്ചുകൊണ്ട് തങ്ങളെപ്പോലോ മഹാന്മാർ മലക്കുകൾ വന്നതും സംസാരിച്ചതും ജനങ്ങൾക്ക് വെളിവാക്കി കൊടുത്ത രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതേ സഹോദരങ്ങളെ ആ മലക്കുൽമോറായി അലി സലാത്തലാം വരുന്നതിന്റെ മുമ്പ് സന്തോഷ ായി മലക്കുകൾ വരുന്നതാ വിവിധ രൂപങ്ങളിലല്ലേ മലക്കുകൾ വരാറുള്ളത് ഒരേ രൂപത്തിലല്ലോ നിങ്ങൾ നോക്കി മരിച്ചു കഴിഞ്ഞ് ജനാദ കൂടെ പോകുമ്പോ ജനാദ കൊണ്ടുപോകുമ്പോ മലക്കുകൾ കൂടെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ട് അതുകൊണ്ടാണ് സുൽത്താനുൽ അഹമ്മദുൽ തങ്ങളെ ജനാദ വീട്ടിൽ നിന്നെടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ എത്ര എത്ര ലക്ഷം കിണക്കിന് ജനങ്ങളുണ്ടോ അത്രയും ആളുകളുടെ മുകളിലൂടെ പഞ്ചപക്ഷികളതാ പറന്നു പോകുന്നു പക്ഷികളുടെ ആകൃതിയിൽ മലക്കുകൾ വരാറുണ്ട് ഞങ്ങൾ കണ്ടത് കറുപ്പും വെളുപ്പുമുള്ള രൂപഭാവങ്ങളെയാണ് ബതിൽ കണ്ടത് മുശിരിക്കുകൾ വരെ പറഞ്ഞിട്ടില്ലേ അത് മനുഷ്യന്മാരെയല്ല ഞങ്ങൾ കണ്ടത് വേറെ കുറെ രൂപങ്ങളാ കണ്ടത് മലക്കുകളാണെന്ന് വിശ്വസിക്കാനും അവർക്ക് വഴിയില്ല മലക്കുകളല്ലേ ആ വന്നത് വിളക്കിന്റെ രൂപത്തിലല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ മലക്കുകൾ വന്നത് ഇതേ രൂപത്തിൽ പച്ചപ്പ ൾ ആ ജനാതയുടെ കൂടെ നടക്കുന്ന ജനാവലിയെ പൊതിഞ്ഞുകൊണ്ടുപോകുമ്പോ ആ ഒരൊറ്റ കാഴ്ച കണ്ട് നാൽപ്പതിനായിരം ആളുകൾ കാരണം അഹമ്മദുൽ ഒരു സാദാ മനുഷ്യനല്ല അവർക്ക് വിശാർത്ഥിയേകാൻ അവർക്ക് സന്തോഷമേകാൻ ഒരുപാട് ഒരുപാട് അത്തരം ത്തിലുണ്ടാകാറുണ്ട് ഏറ്റവും വലിയ ഖുർആൻ അബ്ബാസ് രേഖപ്പെടുത്തിയത് കാണാം അബ്ബാസ് ജനാദ സ്വഹാബത്ത് കാണാസറിയുപോകുമ്പോറിലേക്ക് വെക്കുന്ന സമയം ഒരു പക്ഷി അതാ കൂടയുടെ ഉള്ളിലേക്ക് തായോട്ടിറങ്ങിയിട്ട് പിന്നെ ആ പക്ഷി പുറത്തേക്ക് വന്നത് കണ്ടിട്ടില്ല അവറിലേക്ക് ജനാദ വച്ചപ്പോ അവരിന്റെ ഓരത്തിരുന്ന് തൻക്കിയും ചൊല്ലിക്കൊടുക്കുന്ന ആളല്ല ഓതുന്ന ആൾ ആരും കാണുന്നില്ല നമ്മളൊക്കെ സാധാരണ അങ്ങനെയാകട്ടെ എന്ന് വിചാരിച്ച് ഓതുന്ന ഓത്ത് അവരിലേക്ക് ജനാജവച്ചപ്പോഴേക്ക് സുബഹാന ആരാണിത് ഓതുന്നത് എവിടെ നോക്കിയിട്ടും ഓതുന്ന ആളെ കാണുന്നില്ല നമ്മളല്ലേ തൽക്കിന്റെ ശേഷം അങ്ങനെ ഒന്ന് ചൊല്ലാറുള്ളത് അവിടെ ചൊല്ലുന്ന ആളെ കാണുന്നില്ല എന്താ വിളിച്ചു പറയുന്നത് അമ്മാവിലേക്ക് സായൂജമടഞ്ഞ ആത്മാവേ അമ്മാവിലേക്ക് ഒതുങ്ങിച്ചേർന്നി ചേർന്ന ആവേശത്തോടെ ചെന്നു ചേർന്ന ശരീരമേർജീല നിന്റെ റാവിയക്ഷിതാവിലേക്ക് നീ മടങ്ങുക നിന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടും മടങ്ങുകൊണ്ടും അള്ളാഹുവിന്റെ സവാവിൽ നീ തൃപ്തിപ്പെട്ടുകൊണ്ടും നീ മടങ്ങുക എന്റെ അടിമകളിൽ നിന്ന് അള്ളാഹു പേരെടുത്തു പറഞ്ഞു ഇഷ്ടദാസന്മാരിൽ നീ ചേരുക ഒന്നുപുലി ജനത്തിൽ എന്റെ സ്വർഗത്തിൽ നീ പ്രവേശിക്കുക എന്തൊരു സന്തോഷവാർത്തയാണ ശുഭാനുള്ള അവരുടെയൊക്കെ ഓരോരുത്തരുടെയും പോക്ക് കാണുമ്പോ അവരുടെ മരണം കാണുമ്പോ മരണാസന്നമായി കിടക്കുന്ന നേരം കാണുമ്പോ മരിച്ചതിന് ശേഷം സംസാരിച്ച മഹാന്മാരില്ലേ മരണത്തെക്കുറിച്ച് സന്തോഷം പറഞ്ഞവരില്ലേ റബീബിന് ഹിരാശ്രിയോഹറിന് കേട്ടിട്ടില്ലേ മഹാനവർ ഒരുപാട് കാലം രോഗിയായി കഴിഞ്ഞ് പിന്നെ അങ്ങ് മരണപ്പെട്ടു റബീ പിന് ഫിറാശ് തങ്ങളെ ജനാദ സംസ്കരണം നടത്തിയിട്ട് ഞങ്ങളതാ അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ മുകളിലൂടെ വസ്ത്രം ഉയർത്തിയിട്ടങ്ങ് മൂടിയപ്പോ ആ മുഖഭാഗത്ത് വസ്ത്രം തട്ടിയ ഉടനെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു അസലാ മരിച്ചു കഴിഞ്ഞ് കഫം ചെയ്യുന്ന സമയത്താണ് സലാം കേൾക്കുന്നത് മറുപടി പറഞ്ഞു വാലയ്ക്കുമുസല അത് മിത്ത നിങ്ങൾ മരിച്ചില്ലേ എന്ന് ചോദിച്ചു അപ്പോൾ കിടക്കുന്ന ജനാത പറയുന്നത് കഫനിലായി പൊതിയുന്ന ജനാത പറയുന്നത് ബലാ ഞാൻ മരിച്ചിട്ടുണ്ട് വലാക്കില്ല നിങ്ങളിൽ നിന്ന് എന്റെ ആത്മാവ് ഇവിടെ വാങ്ങിയില്ലേ എന്റെ റബ്ബിനെ ഞാൻ അഭിമുഖീകരിച്ചു വലക്കിയോഹിം പറയ അമ്മാഹു എന്നെ സ്വീകരിച്ചത് സന്തോഷത്തോടെയും നല്ല റാഹത്തോടെയും ബ്രഹ്മത്തോടെയുമാണ് അമ്മാഹുവിനോട് സമീപ്യം പുലർത്തി അമ്മാഹുവിനോട് ഇഷ്ടം വെച്ച് അടുപ്പം പാലിച്ച് ജീവിച്ച മഹത്തുക്കളിൽപ്പെട്ട ആളാണെങ്കിൽ മരണവും മരണാനന്തരവും സന്തോഷമാണ് പറഹാനും സൗന്ദര്യമാണ് ആനന്ദമാണ് റഹ്മജന്നതുനീ സർവാനുഗ്രഹങ്ങളുടെയും ഉദ്യാനവുമാണ് റബ്ബ് എന്നെ അങ്ങനെയാണ് അഭിമുഖീകരിച്ചത് റബ്ബു ഞാൻ റബ്ബിനെ കണ്ടപ്പോൾ ഒരിക്കലും കോപിക്കുന്ന റബ്ബല്ല എന്നെ സ്നേഹിക്കുന്ന റബ്ബായിട്ട് എനിക്ക് മനസ്സിലായി കസാനി പിന്നെനിക്ക് സ്വർഗത്തിലെ പച്ചപ്പെട്ടാഹു എനിക്ക് ധരിപ്പിച്ചിട്ടുണ്ട് അതേ ഞാനൊന്നാഹുവിനോട് ചോദിച്ചാൽ എനിക്കൊന്നാഹു സമ്മതം നിങ്ങളോടൊന്ന് സന്തോഷവാർത്ത അറിയിക്കാൻ സമ്മതം ചോദിച്ചപ്പോ അന്ന് എനിക്ക് സമ്മതം തന്നതാ അതുകൊണ്ട് അവസാനം ഒരു വസൂയത്തും കൂടി കൂടി വൈന്നെല്ലം കമാറൗന നിങ്ങൾ കാണും പോലെ നിങ്ങളും മരിക്കാനുള്ളവരാണ് ഇപ്പൊ സദ്യതൂവരി നിങ്ങൾ നേരായ മാർഗത്തിലൂടെ നടക്കണം നടക്കണം കക്കായ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കണം സന്തോഷവാർത്ത അറിയിക്കണം ഇതങ്ങ് പറഞ്ഞപ്പോ കാലത്ത് വള്ളത്തിലേക്ക് ഒരുപാട് കല്ലുകൾ ഒരുമിച്ച് വെള്ളത്തിലേക്ക് ഇട്ടതുപോലെ ഞങ്ങളൊക്കെ ശാന്തമായിട്ട് ആ കല്ലുകളൊക്കെ വെള്ളത്തിൽ പോയി നിന്നിട്ടൊരു ശബ്ദമടങ്ങിയതുപോലെ ജനാദ്ജിഹീത് ചെയ്യുന്ന സമയത്താണ് റബിയുബിന് ഈ സംസാരം കേൾക്കുന്നത് അല്ലാത്ത സന്തോഷത്തോടെ മരിച്ചു പിരിഞ്ഞ മഹാൻമാറക്ക ചൊല്ലി പിരിഞ്ഞവർ സദസൂറത്തിലെ ഈ പത്താമത്തായ തോതുമ്പോഴേ മലക്കുൽമോത്ത് വരുന്നതും നമ്മെ റൂഹിനെ പിടിക്കുന്നതും നമ്മളെ മരിപ്പിക്കുന്നതും നമ്മൾ തീർച്ചപ്പെടുത്തി മനസ്സിലേക്ക് കൊണ്ടുവരാം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച മലക്കുൽ മലക്കുൽമോത്ത് സമയം കാത്തിരിക്കുകയാണ് ഒരു സെക്കൻഡ് പോലും സമയമായി കഴിഞ്ഞാൽ ഇളവ് തരില്ലീഷത്തിരില്ല പക്ഷേ ആ പോകുന്ന പൂക്ക് സന്തോഷത്തോടെ പോകണം ജീവിതകാലത്ത് എന്റെ അവസ്ഥ അറിഞ്ഞ ശേഷമേ ഞാൻ ചിരിക്കൂ എന്ന് വലിയ വലിയ സന്തോഷത്തോടെ പറഞ്ഞ മഹാനാണ് ബഹുമാനപ്പെട്ട ഖുസി ഹാരിഫിൽ മഹാനവർ പറയുന്നു ഹിറാസ് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ആ ഹിറാസ് റബീവിന് ചോദിക്കുമ്പോ മഹാനവർ പറയും ചിരിക്കണമെങ്കിൽ എനിക്കൊരു അറിവ് ലഭിക്കാനുണ്ട് എന്റെ ആത്മാവ് അടങ്ങിപ്പോകുന്ന സ്ഥലം ഏതാണെന്നറിയണം മഹിക്കയില്ല ഭരതമോത്തിരി മരണത്തിന്റെ ശേഷമല്ലാതെ മഹാൻ ചിരിച്ചിട്ടില്ല ജനങ്ങൾ വന്നു നോക്കുമ്പോ ചിരിച്ചു കിടക്കുകയാണ് ആ ചിരിക്കുമ്പോൾ കവിളിങ്ങനെ ചുരുങ്ങി നിൽക്കുന്നത് കാണുകയാണ് തന്റെ സഹോദരനോ ബഹുമാനപ്പെട്ടോ മരണത്തിന്റെ ശേഷം സ്വർഗത്തിലാ നരകത്തിലാണ് എന്ന് അറിയട്ടെ എന്നിട്ട് ചിരിക്കാമെന്ന് പറഞ്ഞ് പിരിഞ്ഞുപോയ മഹാരാജ കുളിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഹാരിസുൽ ഹാരിസിൽ പറയുന്നു ഞാനിങ്ങനെ കട്ടിൽ കിടത്തി കുളിപ്പിക്കുമ്പോ ർമ്മം കഴിയുന്നത് വരെ പുഞ്ചിരി തൂകുന്ന മുഖം കണ്ടുപോയി ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മഹാനാണ് സഹാബിയല്ല അജാജിബിന് യൂസഫിനോട് എതിർത്ത രണ്ട് മക്കളുണ്ട് ആ അജാജിബിന് യൂസഫ് കുറിച്ച് അറിയാൻ വേണ്ടി വന്നപ്പോ വാലിമായതുകൊണ്ട് മറച്ചുവക്കൽ ഹലാലാണ് ോ പക്ഷേ സത്യത്തിന്റെ ഊക്ക് നോക്കണം നിബി പിറാശ്രിതിയ മോഹന് വീട്ടിലുള്ള സമയത്ത് അഞ്ചാജി പിന്യൂസ് വന്നിട്ട് ചോദിക്കുന്നു നിന്റെ മക്കളെ വിടെ നിങ്ങളെ വാപ്പത്തിയിലെ കളവ് പറയൂല അത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് മക്കളെ വിടെ മക്കളെ വേണോ അതാ വീട്ടിന്റെ ഉള്ളിലുണ്ട് വിളിക്കണോ കച്ചാജിന്റെ മുഖത്ത് നോക്കിയിട്ട് നേർക്ക് നേരെ കാര്യമെന്ന് പറഞ്ഞപ്പോ അച്ചാജ് പറഞ്ഞു മക്കൾക്ക് ഞാൻ വിട്ടുവീഴ്ച നൽകി വിശുദ്ധത്തി നിങ്ങൾ സത്യം പറഞ്ഞതുകൊണ്ട് നിങ്ങളെപ്പോലെ സത്യം പറയുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ൾ എന്തെങ്കിലും കേടുപറ്റിപ്പോകുമെന്ന് കരുതിയിട്ട് അവിടെ സത്യം പറയൽ ചെറിയ രൂപത്തിലെങ്കിലും ജായിസായി വരുന്നുവെങ്കിലും പക്ഷേ എന്നാ കളവ് പറയൽ ജായിസായി വരുമെങ്കിലും എനിക്കത് വേണ്ട ഞാൻ സത്യപക്ഷത്ത് ഉറച്ചു നിൽക്കട്ടെ എന്ന് തീരുമാനിച്ച് മഹാനവർ ഉറക്കേ സത്യം പറഞ്ഞു അതുകൊണ്ടാണ് മരിക്കുന്ന നേരത്ത് മരണത്തിന്റെ നേരത്ത് നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു വിഷയം ഉണ്ട് മരിക്കും കിട്ടി പിരിയണം നൽകട്ടെ പ്രാർത്ഥന മാത്രം പോരാ ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാകണം കഴിവിന്റെ പരമാവധി നമ്മളതിന് ശ്രദ്ധിക്കേണ്ടത് എന്തിനെയാണെന്നറിയോ മരണവും മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിലും സുഖം കിട്ടണമെങ്കിൽ ഹബീബ് തങ്ങൾ മുഹമ്മദുസിനോട് നിർദ്ദേശിച്ച നിർദ്ദേശം അങ്ങനെ തന്നെയാണ് മദീനത്തെ പള്ളിയിൽ നടന്ന അവസാനത്തെ പ്രസംഗത്തിൽ തങ്ങൾ പറഞ്ഞില്ലേ സ്വഹാബാ മരിച്ചു കഴിഞ്ഞ് എന്റെ ഹൗളിന്റെ സമീപത്ത് നിങ്ങൾ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ നാളെ എന്റെ ഹൗളിന്റെ അടുക്കൽ വന്ന് എന്റെ കയ്യിൽ നിന്ന് കോപ്പ വാങ്ങാൻ നിങ്ങളുടെ കയ്യിനെ വിശുദ്ധി വേണം ആ കോപ്പയിൽ കുടിക്കാൻ നിങ്ങൾക്ക് സംശുദ്ധി വേണം അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്നറിയോ വലിയ കൈയിനെയും നാവിനെയും നിയന്ത്രിക്കട്ടെ നിയന്ത്രിക്കേണ്ട കാലമാണ് കൂടുതൽ നിയന്ത്രിക്കേണ്ട സന്ദർഭമാണ് ആ ഒരു നിയന്ത്രണം ജീവിതകാലത്ത് നിങ്ങൾ പാലിച്ചാൽ ശ്രദ്ധിച്ചാൽ മരിക്കുന്ന ശ്രദ്ധിച്ചാൽത്തും നേരച്ചൊവ്വേ പോകാൻ കഴിയും ഇമാൻ കിട്ടി മൂത്താകണമെങ്കിൽ നാവിനെ നന്നായി ശ്രദ്ധിക്കുക നാവിനെ നന്നായി സൂക്ഷിക്കുക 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 ദൈബത്തും നമീമത്തും വിദിനയും ഫസാദുമൊക്കെ നമ്മളെ ഭാഗത്തിൽ നിന്ന് എന്താകാതെ സൂക്ഷിക്കണം ഉമീമത്ത് എന്ന് പറയുന്ന രോഗം കടുത്ത രോഗമല്ല ഇത്രയാണത് കൂടിക്കൂടി വരുന്ന അതൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയൂല എന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിയുമ്പോ നമ്മൾ നന്നായി സൂക്ഷിക്കണം അറിയാത്തത് പറയുന്നു എന്ന് മാത്രമല്ല അത്രല്ല അത്രല്ല എന്തെങ്കിലൊക്കെ ഫിത്തനയും ഫസാദു ഫസാദു റീപത്തും നമീമത്തും പുസ്കാരവും നോമ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും നമ്മുടെ മേൽവിലാസ തിരില്ല തിരില്ല നിക്രവും ഒക്കെ നമ്മൾ സംഭാവന ചെയ്തു ചെയ്തുപോയി പോയി പങ്കെടുക്കാത്ത ആൾക്കാർക്കും നമുക്കാരെങ്കിലൊക്കെ പറയാനുള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തുപോയി കൊടുത്തുപോയി അവർക്കാണെങ്കിൽ നല്ല സുഖം കിട്ടിപ്പോയി ഇത്തരം മജിലിസിലൊന്നും വരാതെ ഒരുപാട് നന്മകൾ നമ്മളെ കൊണ്ട് അവർക്ക് കിട്ടിപ്പോയി കിട്ടിപ്പോയി അങ്ങനെ എന്നും ഇങ്ങനെ സംഭാവന ചെയ്യുന്ന അമലുകൾ അക്കൗണ്ടിൽ സൂക്ഷിക്കാൻ കഴിയാത്ത ഹതഭാഗ്യരാകരുത് നമ്മൾ അങ്ങനെ ആകുമ്പോ നമ്മളെ എന്ന് എന്ന് നാവിനെ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ വളരെ കൃത്യമായി എലിമ ചൊല്ലാനും മുതലാക്കാനും സൂക്ഷിക്കാനുമുള്ള കഴിവ് വരും അതുകൊണ്ട് നമ്മൾ കൃത്യമായി നാവിനെ